20 കോടി രൂപയുടെ സമ്മാനം ലഭിച്ച ക്രിസ്മസ് പുതുവത്സര ബമ്പർ നഷ്ടപ്പെട്ടുവെന്ന പരാതിയുമായി ഉടമ. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും വിറ്റ 20 കോടി രൂപയുടെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ ടിക്കറ്റാണ് നഷ്ടപ്പെട്ടുവെന്ന പരാതിയുമായി ഇപ്പോൾ ഉടമ തന്നെ രംഗത്ത് എത്തിയിരിക്കുന്നത്. പോലീസിലും കോടതിയിലും പരാതി നൽകി അത് തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായ ഈ ഉടമ. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും വിറ്റ 20 കോടി ക്രിസ്മസ് പുതുവത്സര ബമ്പറടിച്ച ലോട്ടറി ടിക്കറ്റ് ഉടമസ്ഥന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടതായി ഉടമ. പോലീസിലും കോടതിയിലും പരാതി നൽകി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ടിക്കറ്റ് എടുത്തുവെന്ന് അവകാശപ്പെടുന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ. ജനുവരി 24-നായിരുന്നു ബമ്പർ നറുക്കെടുപ്പ്. കാഞ്ഞിരപ്പള്ളി ന്യൂ ലക്കി സെന്ററിൽ നിന്നും വിറ്റ XC 13 84 55 number ടിക്കറ്റിനാണ് സമ്മാനമടിച്ചത്. പിറവം പാഴൂർ കോട്ടപ്പുറത്ത് വീട്ടിൽ റിട്ടയർഡ് ASI KK സജിമോനാണ് ടിക്കറ്റ് തന്റേതാണെന്ന് അവകാശം ഉന്നയിച്ചിരിക്കുന്നത്. ഡിസംബർ 1-ന് മുണ്ടക്കയത്ത് ഭാര്യയുടെ ബന്ധുവീട്ടിൽ പോയപ്പോഴാണ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തതെന്നും ടിക്കറ്റിന്റെ പുറത്ത് തന്റെ വിലാസം എഴുതി ഒപ്പിട്ടിരുന്നുവെന്നും സജിമോൻ പറയുന്നു.